അടിമാലിയിലെ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച 45-ഓളം കുട്ടികൾക്കും രണ്ട് അധ്യാപകർക്കും ഭക്ഷ്യവിഷബാധയേറ്റു. അടൂരിൽ നിന്നും മൂന്നാർ സന്ദർശനത്തിനെത്തിയ സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ശക്തമായ ഛർദിയും വയറിളക്കവും വയറുവേദനയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നുവെന്ന് കുട്ടികൾ പറഞ്ഞു.
സഫയർ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഹോട്ടലിൽ കയറി. അത് കഴിഞ്ഞ ശേഷം അതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കഴിച്ചു കഴിഞ്ഞപ്പോൾ ഛർദിൽ, വയറുവേദന, അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ പ്രശ്നങ്ങളായി. അങ്ങനെ ഞങ്ങൾക്കും വന്ന് അവിടെ അഡ്മിറ്റായി.
ഭക്ഷ്യവിഷബാധയാണെന്നും ഛർദിയും പനിയും കുട്ടികൾക്ക് ഉണ്ടായിരുന്നുവെന്ന് ഡോക്ടർ പറഞ്ഞു.
വയറുവേദനയും പിന്നെ ടെമ്പറേച്ചർ ഫീവറായിട്ട് ഒരു രണ്ട് മൂന്ന് പേർക്ക് ഉണ്ടായിരുന്നു. പിന്നെ അത് ഇഞ്ചക്ഷൻ കൊടുത്ത് ഇപ്പോൾ കുറച്ച് സ്റ്റേബിളാണ്. So possible diagnosis, it could be acute gastroenteritis, that is food poisoning.
ആരോഗ്യവകുപ്പും പോലീസും പരിശോധന നടത്തി. ചികിത്സയിൽ കഴിയുന്ന കുട്ടികളുമായി സംഘം സംസാരിച്ചു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ടൗണിലെ ഹോട്ടലുകളിൽ ആരോഗ്യവകുപ്പിന്റെ കർശന പരിശോധന ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, Top Media, Rajakkad.